ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
muvattupuzha യിൽ നടന്ന പതിനഞ്ചാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് സിനിമയിലെ വയലൻസിന്റെ അതിപ്രസരം തടയുക എന്ന വിഷയത്തിൽ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചു. സമൂഹത്തിലെ വിവിധ കലാ, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ വ്യക്തിത്വങ്ങൾ സാംസ്കാരിക കൂട്ടായ്മയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Muvattupuzha ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പതിനഞ്ചാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മലയാള സിനിമയിലെ വയലൻസിന്റെ അതിപ്രസരം തടയുക എന്ന വിഷയത്തിലാണ് കൂട്ടായ്മ നടത്തിയത്. muvattupuzha യിലെ വിവിധ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ വ്യക്തിത്വങ്ങൾ സാംസ്കാരിക കൂട്ടായ്മയുടെ ഭാഗമായി.
ഓരോ സിനിമകൾ ഇറങ്ങുമ്പോൾ നമ്മൾ മമ്മൂട്ടിയുടെ സിനിമ, മോഹൻലാലിൻ്റെ സിനിമയൊക്കെ കാണുവാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുക. പക്ഷെ അവിടെ തിയേറ്ററിൽ ചെല്ലുമ്പോഴാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വയലൻസ് ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് ഒരു മാറ്റത്തിൻ്റെ, നമുക്ക് ഗുണകരമായൊരു മാറ്റമല്ല. ആ മാറ്റം നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായി, സംഗതിയായി മാറിക്കൊണ്ടിരിക്കുക. മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇതിൽ വളരെയധികം സംഗതിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെതിരെയും ഒരു പ്രചരണം ഇപ്പോൾ നടത്തേണ്ടതായിട്ടുണ്ട്.
വർദ്ധിച്ചു വരുന്ന വയലൻസ് വിദ്യാർത്ഥികളെ ഉൾപ്പെടെ തെറ്റായ രീതിയിലേക്ക് നയിക്കുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് കൂട്ടായ്മയിൽ പങ്കെടുത്ത എല്ലാവരുടെയും അഭിപ്രായം.
കച്ചവട താല്പര്യത്തിലൂന്നി ഈ കാലഘട്ടത്തിന് യോജിച്ച സിനിമയാണ് അവരെടുക്കുന്നത്. കാരണം ഇന്ന് ലഹരി മാഫിയകളുടെ അടിയിലാണ് അമർന്നിരിക്കുകയാണ് യൗവനങ്ങളെല്ലാം, ബഹുഭൂരിപക്ഷ യൗവനങ്ങൾ. അങ്ങനെ മദ്യപാനവും അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ അവരെ ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള സിനിമകളാണ് കാണുന്നത്. ഇപ്പോൾ പല ആളുകളുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്കറിയാം, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ചില ആളുകൾ അമിതമായി മധുരം കഴിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ലഹരി കൂടുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ലഹരിയുടെ ഒരു മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള ആളുകളെ ആകർഷിക്കുന്ന സിനിമയാണ് ഈ മാർക്കോ ഉൾപ്പെടെയുള്ള സിനിമ. സിനിമാ മേഖലകളിൽ തന്നെ ലഹരിയുടെ ഇത്തരത്തിലുള്ള അതിപ്രസരം ഉണ്ടായിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പം മാർക്കോ പോലുള്ള സിനിമകൾ സിനിമയെ ഒരിക്കലും കുറ്റം പറയുകയോ സംവിധായകരെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. ചില സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ പഴയകാല കോമഡി പടങ്ങൾ ഒന്നോ രണ്ടോ കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ മനസ്സും ചിന്തയും ക്ലീനാവൂ എന്നൊരവസ്ഥയിലേക്ക് ഇന്നത്തെ സാഹചര്യം മാറിയിട്ടുണ്ട്.
ഇത്തരം പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമകൾ കുറയ്ക്കണമെന്നും കലാമൂല്യമുള്ള സിനിമകൾ സമൂഹത്തിന് നന്മ പകരുന്ന രീതിയിൽ അവതരിപ്പിക്കണമെന്നും പങ്കെടുത്തവർ പറഞ്ഞു.
ഇന്നത്തെ സിനിമകളിൽ ഏതെങ്കിലും അമ്മ അമ്മയുടെ അച്ഛൻ്റെയോ കഥാപാത്രങ്ങളുണ്ടോ? നമ്മുടെ മുഖ്യധാര നടീനടന്മാർക്ക് അങ്ങനെയുള്ള ക്യാരക്ടർ റോളുകൾ സിനിമയിലില്ല.
അത് വലിയ യാഥാർത്ഥ്യമാണ്. നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം എനിക്ക് പ- കഴിഞ്ഞ പത്ത് കൊല്ലം എടുത്ത സിനിമകളൊന്ന് പരിശോധിച്ച് മലയാള സിനിമയിൽ നമ്മൾ കണ്ട നല്ല അച്ഛനെയും അമ്മയും കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. പുതിയ പല ആളുകളുമാണ് അക്രമവാസനമുള്ള അതിന് അതിന് ആ, പ്രാധാന്യം കൊടുക്കുന്ന സിനിമകൾ വരുന്നു, അത് കൂടുതൽ കളക്ഷൻ നേടുന്നു എന്നുള്ളതാണ്. ഒരു വ്യവസായം എന്ന നിലയിൽ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന തരത്തിലേക്ക് ആ തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതിനൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ടാക്കാൻ യൂത്ത് കോൺഗ്രസിനും ഡിവൈഎഫ്ഐക്കും ഉൾപ്പെടെ വലിയ ഉത്തരവാദിത്വമുണ്ട്. അതിന് വലിയൊരു ക്യാമ്പയിൻ ആവശ്യമാണ്. നമ്മുടെ കളിസ്ഥലങ്ങളും നമ്മുടെ സിനിമ പോലെയുള്ള മ- മേഖലയിലുള്ള മാറ്റങ്ങളും ആണ് അതിൻ്റെ ആവശ്യം.
C P M Muvattupuzha area secretary Aneesh M Mathew, youth Congress സംസ്ഥാന സെക്രട്ടറി എൽദോ ബാബു വട്ടക്കാവൻ, muvattupuzha മേള പ്രസിഡന്റ് പി എം ഏലിയാസ്, കവി ജയകുമാർ ചെങ്ങമനാട്, film society president you are Babu, Prakash Sridhar തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.